കൂടൽ രാക്ഷസൻ പാറയുടെ സംരക്ഷണം നാടിന്റെ ആവശ്യമാണെന്ന് advocate K U Jenish Kumar M L A പറഞ്ഞു. കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ കൂടൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പൂർത്തീകരിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ. രാക്ഷസൻ പാറയുടെ ചുറ്റുമുള്ള റവന്യൂ ഭൂമി പത്തു ദിവസത്തിനുള്ളിൽ അളന്ന് തിട്ടപ്പെടുത്തുമെന്നും അതിനായി പ്രത്യേക ടീമിനെ നിയോഗിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. രാക്ഷസൻ പാറയിൽ ടൂറിസം പദ്ധതി നടപ്പിലാക്കുമെന്നും സംസ്ഥാന സർക്കാർ നാടിനൊപ്പം നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി നിർമ്മിച്ചിരിക്കുന്നത്. പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനായി വകയിരുത്തിയിരിക്കുന്നത് ആറ് ദശാംശം ആറ് രണ്ട് കോടി രൂപയാണ്. ആകെ എട്ടേകാൽ കോടി രൂപയാണ് കൂടൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ചിട്ടുള്ളത്.
ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വരുമ്പോൾ ഇവരെല്ലാവരും കൂടി ആശുപത്രി കാണണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. അന്ന് ആശുപത്രിയിൽ എത്തിയിരുന്നു. വളരെ പരിതാപകരമായ ഒരവസ്ഥയിലായിരുന്നു നമ്മുടെ ആശുപത്രി. നമ്മുടെ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ഒ പി ഉള്ള ഒരാശുപത്രിയാണ് കൂടൽ ആശുപത്രി. അപ്പോഴങ്ങനെ ഉള്ള ആശുപത്രി വളരെ വേഗം തന്നെ എന്തെങ്കിലും ഒരു സംവിധാനം ഒരുക്കണം എന്ന ആഗ്രഹത്താലാണ് ഗ്രാമപഞ്ചായത്തുമായി ചേർന്ന് എം എൽ എ ഫണ്ടുമായി ചേർന്ന് ആദ്യം ഏകദേശം നാലായിരത്തി മുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ കെട്ടിടം നിർമ്മിക്കാൻ പണം അനുവദിച്ചതും ഇപ്പം അതിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ച് അത് ഇന്ന് ഈ നാടിന് സമർപ്പിക്കുകയാണ്.
പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ തുളസീധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം executive engineer V K Jasmine report അവതരിപ്പിച്ചു. കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി പുഷ്പവല്ലി, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ അനന്തകുമാരി, ജില്ലാ project manager doctor S Sreekumar, Aardram mission nodal officer doctor Amjith Rajeevan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജീവൻ കെ നായർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram.